വിശദാംശങ്ങളിലേക്ക് പോകാം. കുവൈറ്റിലെ തീപിടുത്തത്തിൽ ഇരയായ 23 മലയാളികളുടെ മൃതദേഹങ്ങൾ ഇന്ന് നാട്ടിലെത്തിക്കും. മൃതദേഹങ്ങളുമായുള്ള വ്യോമസേനയുടെ പ്രത്യേക വിമാനം കൊച്ചി വിമാനത്താവളത്തിൽ രാവിലെ എത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. മലയാളികൾ ഉൾപ്പെടെ 45 ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളാണ് വിമാനത്തിൽ ഉള്ളത്. മലയാളികളുടെ ഒഴികെയുള്ളവ ഡൽഹിക്ക് കൊണ്ടുപോകും. അതേസമയം ഷോർട്ട് സർക്യൂട്ടാണെന്ന് സ്ഥിരീകരിച്ചു. താഴത്തെ നിലയിലെ ഗാർഡ് റൂമിലാണ് തീപിടുത്തമുണ്ടായതെന്നും ഫയർഫോഴ്സിന്റെ പരിശോധനയിൽ കണ്ടെത്തി. വിവരങ്ങളുമായി ഹരിത കരുണാകരൻ ചേരുന്നു. ഹരിത, ഒടുവിലായി അവർ മൃതശരീരങ്ങളായി പറന്നിറങ്ങുകയാണ് നാട്ടിലേക്ക്. എത്ര മൃതദേഹങ്ങളാണ് മലയാളികളുടേതായി നാട്ടിലെത്തിക്കുക? എങ്ങനെയാണ് അതിന്റെ ക്രമീകരണങ്ങൾ?
ഫിജി, തികച്ചും കേരളത്തെ സംബന്ധിച്ചും വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമായി മാത്രമേ ഈ ഒരു കാര്യത്തെ വിലയിരുത്താൻ സാധിക്കുള്ളൂ. ഇന്ത്യൻ സമയം രാവിലെ 5:10 കൂടിയാണ് വിമാനം കുവൈറ്റിൽ നിന്നും പുറപ്പെട്ടിട്ടുള്ളത്. രാവിലെ ഏകദേശം 8:30 കൂടി നെടുമ്പാശ്ശേരി വിമാനത്തിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികളൊക്കെ തന്നെ ഇന്നലെ വൈകുന്നേരത്തോടെ അവിടെ നിന്നും പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതേസമയം വ്യോമസേനയുടെ C-130 എന്ന ജെറ്റ് വിമാനമാണ് ഇന്ന് രാവിലെയോടെ ഇവിടെ എത്താൻ പോകുന്നത്. അതേസമയം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അടക്കമുള്ളവർ ഈ വിമാനത്തിൽ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 45 മൃതദേഹങ്ങളിൽ 23 എണ്ണം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകേണ്ടതുള്ളതാണ്. തമിഴ്നാട്, ആന്ധ്ര പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ട മൃതദേഹങ്ങളും ഇന്ന് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുന്നുണ്ട്. അതിൽ തമിഴ്നാട്ടിലേക്ക് പോകേണ്ടത് 7 മൃതദേഹങ്ങളാണ്, ആന്ധ്രയിലേക്ക് 2ഉം. മറ്റുള്ള കണക്കുകൾ പൂർണ്ണമായിട്ടും വ്യക്തമായി ലഭിച്ചിട്ടില്ല. എങ്കിലും കൊച്ചിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും അടക്കം മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ള സംഘം ഇവിടെ കൊച്ചി വിമാനത്താവളത്തിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം അവിടെ ഈ 45 മൃതദേഹങ്ങളും പൊതുദർശനത്തിന് വെച്ച ശേഷമായിരിക്കും ഈ ബാക്കിയുള്ള ഈ മലയാളികളുടെയും മറ്റുള്ളവരുടെയും മൃതദേഹങ്ങൾ അവരുടെ നാടുകളിലേക്ക് എത്തിക്കുന്നത്. അതേസമയം ഈ ഒരു മൃതദേഹങ്ങൾ അതാത് സ്ഥലങ്ങളിൽ എത്തിക്കുന്നതിന് ജില്ലാ കളക്ടർമാർക്കാണ് ഏകോപന ചുമതല നൽകിയിരിക്കുന്നത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ പ്രവാസികളുടെ മൃതദേഹങ്ങളും കൊച്ചിയിൽ എത്തിക്കുമെന്നാണ് അറിയുന്നത്. അവിടെ നിന്നാണ് ഈ ആദ്യം പറഞ്ഞിരുന്നത് ഈ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൃതദേഹങ്ങൾ ദില്ലിയിലേക്ക് പോയി അവിടെ നിന്നും മറ്റുള്ള അവരുടെ അതാത് നാടുകളിലേക്ക് എത്തിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എങ്കിൽ ഒടുവിൽ വന്ന വിവരം അനുസരിച്ച് കൊച്ചിയിൽ എത്തിച്ച ശേഷം ഇവിടെ നിന്ന് വാഹനം വഴി അവരുടെ നാടുകളിലേക്ക് എത്തിക്കുമെന്നാണ് അറിയുന്നത്. അതേസമയം ഈ ഒരു തീപിടുത്തത്തിനുണ്ടായ സാഹചര്യത്തിൽ കുവൈറ്റിലെ ലേബർ ക്യാമ്പിലുള്ള ദുരന്തത്തിന് കാരണമായ പ്രധാന സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് അവിടെ ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടും അതേസമയം കെട്ടിടത്തിലെ ഗാർഡ് റൂമിൽ നിന്നുമാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ഒരു അധികൃതരുടെ അനാസ്ഥയിൽ ഒരു കുവൈറ്റ് പൗരനും ഒരു വിദേശ പൗരനുമാണ് ഇപ്പോൾ റിമാൻഡിലായിരിക്കുന്നതെന്നും അറിയുന്നുണ്ട്. എങ്കിലും അവരുടെ പേര് വിവരങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. അധികൃതർ പുറത്തുവിട്ടിട്ടില്ല എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. ഫയർഫോഴ്സ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിലൊരു ഷോർട്ട് സർക്യൂട്ടാണ് ഈ ഒരു വലിയ ദുരന്തത്തിന് ആക്കം കൂട്ടിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം ഇന്നലെ കഴിഞ്ഞ ദിവസം 4:28 കൂടിയാണ് ഇത്തരമൊരു അപകടം ഉണ്ടാകുന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഘം അടക്കമുള്ളവർ അവിടെ എത്തിയിരുന്നെങ്കിലും അവരെത്തിയ ഉടൻ എത്തിയ സമയം മുതൽ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചെങ്കിലും 45 പേരോളം അവിടെ തന്നെ സ്പോട്ടിൽ തന്നെ മരിച്ച ഒരു സാഹചര്യമാണ് കാണാൻ സാധിച്ചത്. അപകട സ്ഥലത്തെത്തി 10 മിനിറ്റോടു കൂടി അവർ തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചു. എങ്കിലും ഈ 49 പേരുടെ മരണത്തിനിടയാക്കിയ ഒരു വലിയ ദുരന്തം വലിയൊരു ആഘാതം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രത്യേകം എടുത്തു പറയുകയാണെങ്കിൽ മലയാളികൾക്കാണ് ഏറ്റവും കൂടുതൽ വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്.
ശരി, ഹരിത കരുണാകരൻ റിപ്പോർട്ട് ചെയ്യുന്നു.
വിജയ്.
എന്തായാലും കുവൈറ്റിൽ മരിച്ച മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും മൃതദേഹങ്ങൾ കൊച്ചിയിലാണ്, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് അല്പസമയത്തിനകം എത്തിക്കുക. അതിനുശേഷം വിവിധ ഇടങ്ങളിലേക്ക് കൊണ്ടുപോകും. അവരവരുടെ നാടുകളിൽ ജന്മദേശത്തേക്ക് മൃതദേഹങ്ങൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പാണ് പൂർത്തിയാകുന്നത്.